അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തിൽ നടന്ന ഏഴാം ക്ലാസ്സിലെ താരീഖിൻ്റെ ചോദ്യപേപ്പറും അവയുടെ ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. പൊതുപരീക്ഷയ്ക്ക് വരാവുന്ന ചോദ്യങ്ങളുടെ രൂപവും കൂടി ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമുക്ക് ചോദ്യത്തിൻ്റെ ഭാഗം നോക്കാം. ചോദ്യത്തിൻ്റെ ഒന്നാമത്തെ ഭാഗം ശരി അടയാളപ്പെടുത്തുക, അഥവാ ചോദ്യങ്ങളുടെ ശരിയായ ഉത്തരത്തിന് ശരി എന്ന് അടയാളപ്പെടുത്തണം. ചോദ്യം ഒന്ന്, അലി റളിയല്ലാഹു അൻഹുവിൻ്റെ ഖബർ. അലി റളിയല്ലാഹു അൻഹുവിൻ്റെ ഖബർ ഇവിടെ ബ്രാക്കറ്റിൽ ബസ്വറ, കൂഫ, ഉർദുൻ എന്നിവ കാണാം. ശരിയായത് കൂഫ എന്നതാണ്. ചോദ്യം രണ്ട്, ഇസ്ലാം സ്വീകരിക്കുമ്പോൾ സുബൈർ റളിയല്ലാഹു അൻഹുവിൻ്റെ വയസ്സ് പതിനഞ്ച്. ചോദ്യം മൂന്ന്, മൻപുറം തങ്ങൾ വഫാത്തായത് മുഹറം ഏഴ്. ചോദ്യം നാല്, ഹസൻ റളിയല്ലാഹു അൻഹു ജനിച്ചത് ഹിജ്റ മൂന്ന്. അഞ്ച്, നബിയോട് രൂപസാദൃശ്യമുള്ളവർ ഹുസൈൻ റളിയല്ലാഹു അൻഹു. ചോദ്യം ആറ്, ഖാദി മുഹമ്മദ് എന്നവരുടെ ഖബർ കുറ്റിച്ചിറ. ചോദ്യം ഏഴ്, ഇസ്ലാമിക ഇസ്ലാമിൽ മൂന്നാമതായി പ്രവേശിച്ചു. ഉത്തരം സഅദ് റളിയല്ലാഹു അൻഹു. ചോദ്യത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം യോജിപ്പിക്കുക എന്നുള്ളതാണ്. ഇവിടെ ബ്രാക്കറ്റിൽ നൽകിയ ഭാഗങ്ങളെ താഴെ കൊടുത്ത ചോദ്യങ്ങളിലേക്ക് ചേർത്ത് എഴുതുക എന്നതാണ്. നമുക്ക് ബ്രാക്കറ്റിലുള്ള ഭാഗം നോക്കാം. അഹ്കാമു ഇഹ്കാമിൻ നിക്കാഹ്, പുത്തനാശയക്കാർ, ധർമ്മടം, സുബൈർ റളിയല്ലാഹു അൻഹു, ഉസ്മാൻ റളിയല്ലാഹു അൻഹു, അംറുബ്നു ജംറു അംറുബ്നു ജിർമൂസ്, അഷറത്തുൽ മുബഷറ. ചോദ്യം ഒന്ന്, അറക്കൽ രാജകുടുംബത്തിൻ്റെ ആദ്യ തലസ്ഥാനം ധർമ്മടം. ചോദ്യം രണ്ട്, ശത്രുക്കളുടെ നീക്കങ്ങൾ അറിയാൻ ധൈര്യം കാണിച്ചു സുബൈർ റളിയല്ലാഹു അൻഹു. ചോദ്യം മൂന്ന്, അബ്ദുറഹ്മാനുബിൻ ഔഫ് റളിയല്ലാഹു അൻഹുവിൻ്റെ ജനാസ നിസ്കാരത്തിന് നേതൃത്വം നൽകി ഉസ്മാൻ റളിയല്ലാഹു അൻഹു. ചോദ്യം നാല്, മഖ്ദൂം രണ്ടാമൻ രചിച്ചു അഹ്കാമു ഇഹ്കാമിൻ നിക്കാഹ്. ചോദ്യം അഞ്ച്, മദ്ഹബുകൾ തള്ളപ്പെടേണ്ടതാണെന്ന് പറഞ്ഞവർ പുത്തനാശയക്കാർ. ചോദ്യം ആറ്, അവർ സ്വർഗത്തിലാണ് എന്ന് നബി പറഞ്ഞവർ അഷറത്തുൽ മുബഷറ.
ചോദ്യം ഏഴ്, സുബൈർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഘാതകൻ. ഉത്തരം അംറുബ്നു ജർമൂസ്. ചോദ്യത്തിൻ്റെ മൂന്നാമത്തെ ഭാഗം രചയിതാക്കളുടെ പേരെഴുതുക എന്നതാണ്. ഇവിടെ ചില പുസ്തകങ്ങളുടെ പേര് എഴുതിയിട്ടുണ്ട്. അതിൻ്റെ രചയിതാവ് ആരാണ് എന്ന് എഴുതണം. ചോദ്യം ഒന്ന്, മുഹീദ്ദീൻ മാല. രചയിതാവ് ഖാദി മുഹമ്മദ്. ചോദ്യം രണ്ട്, സല്ലൽ ഇലാഹു ബൈത്ത്. അതിൻ്റെ രചയിതാവ് വെളിയങ്കോട് ഉമർ ഖാദി. വെളിയങ്കോട് ഉമർ ഖാദി. ചോദ്യം മൂന്ന്, സിഹാഹു ഷെയ്ഖൈൻ. അതിൻ്റെ രചയിതാവ് അബുൽ ഹക്ക് മുഹമ്മദ് അബ്ദുൽ ബാരി. അബുൽ ഹക്ക് മുഹമ്മദ് അബ്ദുൽ ബാരി. ചോദ്യം നാല്, ഫത്ഹുൽ മുഈൻ സൈനുദ്ദീൻ മഖ്ദൂം രണ്ടാമൻ. സൈനുദ്ദീൻ മഖ്ദൂം രണ്ടാമൻ. ചോദ്യം അഞ്ച്, കിതാബുൽ അദ്കിയാ സൈനുദ്ദീൻ മഖ്ദൂം ഒന്നാമൻ. സൈനുദ്ദീൻ മഖ്ദൂം ഒന്നാമൻ. ചോദ്യത്തിൻ്റെ നാലാമത്തെ ഭാഗം പൂർത്തിയാക്കുക എന്നതാണ്. ചോദ്യം ഒന്ന്, റഈസുൽ മുഹഖിഖീൻ കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ. റഈസുൽ മുഹഖിഖീൻ കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ. ചോദ്യം രണ്ട്, ഹുസൈൻ റളിയല്ലാഹു അൻഹു ജനിച്ചത് ഹിജ്റ നാലാം വർഷം. ഹുസൈൻ റളിയല്ലാഹു അൻഹു ജനിച്ചത് ഹിജ്റ നാലാം വർഷം. ചോദ്യം മൂന്ന്, അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഖബർ ജന്നത്തുൽ ബഖീഅ. അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഖബർ ജന്നത്തുൽ ബഖീഅ. ചോദ്യം നാല്, മൗലാന ഖുതുബി മുഹമ്മദ് മുസ്ലിയാർ ജനിച്ച സ്ഥലം മലപ്പുറം ജില്ലയിലെ എ ആർ നഗർ. മൗലാന ഖുതുബി മുഹമ്മദ് മുസ്ലിയാർ ജനിച്ച സ്ഥലം മലപ്പുറം ജില്ലയിലെ എ ആർ നഗർ. ചോദ്യം അഞ്ച്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതത്തിൽ ഏറ്റവും വലിയ ഭീഷണി നേരിട്ടത് ഉഹദ് യുദ്ധത്തിൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതത്തിൽ ഏറ്റവും വലിയ ഭീഷണി നേരിട്ടത് ഉഹദ് യുദ്ധത്തിൽ. ചോദ്യം ആറ്, തബൂക്ക് യുദ്ധത്തിന് അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു നൽകിയത് ഇരുന്നൂറ് ഊക്കിയ സ്വർണം. തബൂക്ക് യുദ്ധത്തിന് അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു നൽകിയത് ഇരുന്നൂറ് ഊക്കിയ സ്വർണം. ചോദ്യം ഏഴ്, ഫത്ഹുൽ മുഈനിന് ഇആനത്തു ത്വാലിബീൻ എന്ന ഷറഹ് എഴുതി സയ്യിദ് അബൂബക്കറിനിൽ ബക്രി. ഫത്ഹുൽ മുഈനിന് ഇആനത്തു ത്വാലിബീൻ എന്ന ഷറഹ് എഴുതി സയ്യിദ് അബൂബക്കറിനിൽ ബക്രി.
ചോദ്യത്തിൻ്റെ അഞ്ചാമത്തെ ഭാഗം ഉത്തരം എഴുതുക എന്നതാണ്. ചോദ്യം ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അല്ലാഹുമ്മ ഇന്നി ഉഹിബ്ബുഹു ഫഅഹിബ്ബഹു. ആരാണ് ഈ കുട്ടി? ഉത്തരം ഹസൻ റളിയല്ലാഹു അൻഹു. ചോദ്യം രണ്ട്, മുശ്രിക്കായ പിതാവിനേക്കാൾ തൻ്റെ വിശ്വാസത്തിന് മുൻതൂക്കം നൽകി ആര്? ഉത്തരം അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു. ചോദ്യം മൂന്ന്, മരണപ്പെടുമ്പോൾ സുബൈർ റളിയല്ലാഹു അൻഹുവിൻ്റെ പ്രായം എത്ര? അറുപത്തി നാല്. ചോദ്യം നാല്, റിഹ്ലത്തുൽ മുലൂക്ക് രചിച്ചത് ആര്? ഉത്തരം ഇമാം സുഹ്റവർദി. ഇമാം സുഹ്റവർദി. ചോദ്യം അഞ്ച്, ഭരണ തലസ്ഥാനം കൂഫയിലേക്ക് മാറ്റിയ ഖലീഫ ആര്? അലി റളിയല്ലാഹു അൻഹു. ചോദ്യത്തിൻ്റെ ആറാമത്തെ ഭാഗം വ്യക്തമാക്കുക എന്നതാണ്. ചോദ്യം ഒന്ന്, അമീനു ഹാദിഹിൽ ഉമ്മ ഇത് ആര് ആരെക്കുറിച്ച് പറഞ്ഞു? ഉത്തരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂ ഉബൈദ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് പറഞ്ഞതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂ ഉബൈദ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് പറഞ്ഞത്. ചോദ്യം രണ്ട്, ബാ അലവി കുടുംബം ആരുടെ കുടുംബ പരമ്പരയാണ്? ഉത്തരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പതിനൊന്നാം പേരമകനായ അലി അലവി ഇബ്നു ഉബൈദില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പതിനൊന്നാം പേരമകനായ അലവി ഇബ്നു ഉബൈദില്ല എന്നവരുടെ. ചോദ്യം മൂന്ന്, കർബല സ്ഥിതി ചെയ്യുന്ന സ്ഥലം? ഉത്തരം യൂഫ്രട്ടീസ് നദിയുടെ കരയിലാണ് കർബല. യൂഫ്രട്ടീസ് നദിയുടെ കരയിലാണ് കർബല. ചോദ്യം നാല്, അശറത്തുൽ മുബശ്ശറയിലെ ആദ്യത്തെ നാലാളുകളുടെ പേരുകൾ. ഉത്തരം അബൂബക്കർ റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു, ഉസ്മാൻ റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹു. ചോദ്യത്തിൻ്റെ ഏഴാമത്തെ ഭാഗം പട്ടിക പൂർത്തിയാക്കാം എന്നതാണ്. ചോദ്യം നമുക്ക് നോക്കാം. ഇവിടെ ആദ്യത്തെ കോളത്തിൽ നാമം, രണ്ടാമത്തെ കോളത്തിൽ പിതാവ്, മൂന്നാമത്തെ കോളത്തിൽ ഖബർ സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് നോക്കാം. ഷംസുൽ ഉലമ അദ്ദേഹത്തിൻ്റെ പിതാവ് കോയക്കുട്ടി മുസ്ലിയാർ. അദ്ദേഹത്തിൻ്റെ ഖബർ സ്ഥിതി ചെയ്യുന്നത് പുതിയങ്ങാടി. അടുത്ത അബ്ദുൽ ബാരി മുസ്ലിയാർ. അദ്ദേഹത്തിൻ്റെ പിതാവ് അഷേഖ് അഹ്മദ്. അദ്ദേഹത്തിൻ്റെ ഖബർ സ്ഥിതി ചെയ്യുന്നത് വാളക്കുളം. അടുത്ത മൗലാന മുഹമ്മദ് ഖുത്തുബി. അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ പേര് അഹ്മദ്. അദ്ദേഹത്തിൻ്റെ ഖബർ സ്ഥിതി ചെയ്യുന്നത് ചൊക്ലി എന്ന സ്ഥലത്താണ്. നല്ലതുപോലെ പഠിച്ച് മനസ്സിലാക്കി പരീക്ഷയിൽ ഉന്നത വിജയം നേടുക. അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകട്ടെ. വ ആഖിറു.